അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിന് എണ്ണിയാൽ തീരാത്തത്ര മഹത്വവും പ്രതിഫലവും അനവധി നിരവധി ഹദീസുകളിലൂടെയും വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടുത്തെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകൾ ഏത് വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമാണ്. പാപങ്ങൾ പൊറുക്കപ്പെടാനും മാനസികമായ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും ശാരീരിക വിഷമങ്ങൾ പ്രയാസങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനും ഇങ്ങനെ തുടങ്ങി ഏതേത് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ നാം നേരിടുന്നുവോ അതിനൊക്കെ പരിഹാരമാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം ചൊല്ലുന്ന സ്വലാത്ത് സലാമുകൾ. കാരണം നാം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് 10 ഗുണങ്ങൾ, 10 നന്മകൾ, 10 പ്രയാസങ്ങൾ നീക്കിത്തന്ന് സന്തോഷങ്ങൾ സമാധാനം നമ്മുടെ ജീവിതത്തിൽ നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ച ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. ജാഅ ദാത യൗമിൻ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സഹാബത്തിനടുക്കലേക്ക് കടന്നു വരുന്നു. വൽ ബുശ്റാ ഫീ വജ്ഹിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ട്. വലിയ സന്തോഷത്തോടു കൂടെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇത് കണ്ടപ്പോൾ സഹാബത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ഫഖുൽനാ യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലെ, ഇന്നാ ലനറൽ ബുശ്റാ ഫീ വജ്ഹിക്, അങ്ങയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷം ഞങ്ങൾ കാണുന്നല്ലോ, എന്താണ് കാരണം? മുത്തുനബിയുടെ മറുപടി, ഖാല ഇന്നഹു അതാനിൽ മലക്കു, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഇന്ന റബ്ബക, നിശ്ചയമായ അങ്ങയുടെ രക്ഷിതാവ്, യഖൂലു, അള്ളാഹു പറയുന്നു, അമാ യുർളീക അന്നഹു ലാ യുസല്ലി അലൈക അഹദുൻ ഇല്ലാ സല്ലൈതു അലൈഹി അശ്റ, നബി അങ്ങേക്ക് ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന് തിരിച്ച് 10 നന്മകൾ, 10 ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോടൊന്ന് പറയുന്നു. അതുപോലെ തന്നെ വലാ യുസല്ലിമു അലൈക അഹദുൻ ഇല്ലാ സല്ലംതു അലൈഹി അശ്റ, ഒരാൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങക്ക് ഒരു സലാമു ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചവന് 10 നിലക്കുള്ള സംരക്ഷണങ്ങൾ, 10 ഗുണങ്ങൾ 10 കാവൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ധാരാളം വിശദീകരണങ്ങൾ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മലക്കുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയ വ്യക്തിയെ വലിയ പ്രശംസിക്കുമെന്ന് അതിനർത്ഥം മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെ അള്ളാഹു തആല ശുദ്ധീകരിക്കും, പാപങ്ങളെല്ലാം അള്ളാഹു തആല പുറത്തു കൊടുക്കും. അദ്ദേഹത്തെ ആത്മീയമായും ശാരീരികമായും ശുദ്ധീകരിക്കും. മനസ്സ് അത് അള്ളാഹു തആല ശുദ്ധീകരിച്ച് ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കും. ശാരീരികമായ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫ കൊടുക്കും. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് ആരോഗ്യം കൊടുക്കും. മാനസികമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു തആല അദ്ദേഹത്തിന് മുക്തി നൽകും. കടം വിടാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുക്കും. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമ ചൊല്ലുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ഭൗതികവും പാരത്രികവുമായ എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു അദ്ദേഹത്തിന് സലാമത്ത് നൽകും, സംരക്ഷണം നൽകും, കാവൽ നൽകുമെന്നാണെന്ന് മഹാന്മാർ വിശദീകരിച്ച് പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലുമൊക്കെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ ഒരു വ്യക്തിക്ക് കഴിഞ്ഞാൽ അവൻ വലിയ ഭാഗ്യവാനാണ്. അത് കാരണം ഇഹത്തിലും പരത്തിലും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു കൂട്ടിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.